നമസ്കാരം. തേനീച്ചയുടെ ചില സവിശേഷതകൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഇന്ന് തേനീച്ചയുടെ മൂളലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. തേനീച്ച മൂക്കുകൊണ്ടോ വായുകൊണ്ടോ മൂളുന്നതല്ല. തേനീച്ച മൂക്കുകൊണ്ടോ വായുകൊണ്ടോ മൂളുകയാണെന്ന് നമുക്ക് ഒരു ധാരണയുണ്ട്. അത് നമ്മുടെ തെറ്റിദ്ധാരണയാണ്. തേനീച്ചയുടെ മുത് മൂളൽ അതിൻ്റെ ചിറകുകളുടെ ദ്രുതഗതിയിലുള്ള ചലനമാണ്. അതായത് ചിറകുകളുടെ ദ്രുതഗതിയിലുള്ള വിറയലാണ്. അങ്ങനെ അതിൻ്റെ ചിറകുകൾ നാനൂറ് പ്രാവശ്യമാണ് വിറപ്പിക്കുന്നത്. അതിവേഗത്തിലുള്ള ഈ ചലനം വായുവിൽ ഉണ്ടാക്കുന്ന കമ്പനങ്ങൾ നമ്മുടെ ചെവിയിലെത്തുമ്പോൾ അതൊരു മൂളക്കമായി നമുക്ക് അനുഭവപ്പെടുന്നു. ഇതാണ് തേനീച്ച മൂളുന്നു എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാന കാരണം. ഈ വിശേഷം ഇത്രമാത്രം. നന്ദി, നമസ്കാരം.